ഹായ് ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി എല്ലോടും അല്പം കൊഴുപ്പോടും കൂടിയ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പും അല്പം ഗരം മസാല പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഈ അരപ്പ് എത്തുന്ന രീതിക്ക് വേണം നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് വയ്ക്കാൻ. ഇനി ഇത് അല്പസമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യുന്നതിനായി മാറ്റി വയ്ക്കാം. ബീഫ് കറി വയ്ക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നാല് സവാള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് കറി റെഡിയാക്കാം. ബീഫ് കറി വെക്കുന്നതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അല്പം കറിവേപ്പില കൂടി നമുക്കിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് ഉലുവ വേണം ചേർത്ത് കൊടുക്കാൻ. കടുകിടരുത്, ഉലുവ തന്നെ ചേർക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയിൽ നിന്നും പകുതി ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ നിറം ഒന്ന് മാറിക്കഴിയുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരി നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. സവാള എളുപ്പം വഴണ്ട് കിട്ടുന്നതിനായിട്ട് നമുക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അല്പസമയം ഇതൊന്ന് ഒരു പാത്രത്തിൻ്റെ മൂടി കൊണ്ട് അടച്ചു കൊടുക്കാം. സവാള ചെറുതായി വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നേരത്തെ ചതച്ച് വെച്ച ബാക്കി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി നമുക്ക് ചേർത്തൊന്ന് ഒരു അഞ്ച് രണ്ട് മിനിറ്റോളം പാത്രം കൊണ്ടൊന്ന് മൂടി കൊടുക്കണം. തക്കാളി ഇട്ട സമയത്ത് നമുക്ക് ഇളക്കേണ്ട ആവശ്യമില്ല. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് തക്കാളി ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. സവാളയും തക്കാളിയും എല്ലാം നല്ലതുപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് ഇളക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും കറിയുടെ ആവശ്യമനുസരിച്ച് നമുക്ക് ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് കുക്കറിൻ്റെ മൂടി കൊണ്ട് അടച്ചിട്ട് വേവിക്കാം. ഒരു മൂന്ന് നാല് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും. ഇനി നമുക്കൊരു പാത്രം വെച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നേരത്തെ എടുത്ത് വെച്ച ചെറിയ ഉള്ളി നമുക്കിതിലേക്കിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായി ഞാനിവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എണ്ണയിൽ കിടന്ന് ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് കിട്ടണം. പൊടികളുടെ പച്ചമണം മാറി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ഇനി ഇത് കുറച്ച് സമയം അടച്ചിട്ട് ഒന്ന് വേവിക്കണം. ചെറു തീയിൽ വേണം അത് വേവിക്കാൻ.
ഇപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ ടേസ്റ്റിയായ അടിപൊളി ബീഫ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.